Hi friends, praise Lord. നല്ല ടേസ്റ്റി ആയിട്ട് പാവയ്ക്ക അച്ചാർ എങ്ങനെ ഉണ്ടാക്കാമെന്നാണ്. അപ്പം ഞാൻ പാവയ്ക്ക അച്ചാർ ഉണ്ടാക്കിയത് ഈ ടൈപ്പ് പാവയ്ക്ക എടുത്താണ്. അത് നല്ലതായിട്ട് തലേദിവസമേ കഴുകി വെച്ചിട്ട് അതിൻ്റെ വെള്ളമൊക്കെ അതിൽ നമ്മൾ തുടച്ച് മാറ്റണം. എന്നിട്ട് ചെറുതായിട്ട് നമ്മൾ നീളത്തിൽ അരിഞ്ഞെടുക്കുക. എന്നിട്ട് നമ്മൾ ഉപ്പ് ആദ്യമേ പ്ലേറ്റിലിടണം. പിന്നെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഉപ്പിട്ടാണ് അരിഞ്ഞെടുക്കുന്നത്. അപ്പം തന്നെ കണ്ട് നമ്മൾ അരിഞ്ഞ് തീരുമ്പോഴത്തേക്ക് ആ പാവയ്ക്കയുടെ ജ്യൂസെല്ലാം ധാരാളം പുറത്ത് വരും. ജ്യൂസ് വേണ്ടിയവർക്ക് അങ്ങനെ ഉപ്പിട്ടില്ലെങ്കിലും കുഴപ്പമില്ല. പക്ഷേ ജ്യൂസ് ഉണ്ടെങ്കിൽ നമുക്കിത് വറുത്തെടുക്കാനൊക്കെ ഇച്ചിരി സമയമെടുക്കും. അപ്പം നമ്മൾ അരിഞ്ഞതിന് ശേഷം ഇങ്ങനെ പിഴിഞ്ഞ് മാറ്റിയതിനെ മാറ്റി വയ്ക്കുക. ഇത്രയും നമുക്ക് ഏകദേശം ഒരു കപ്പോളം ജ്യൂസ് കിട്ടി. ഉപ്പില്ലെങ്കിൽ നമുക്കിത് കുടിക്കുന്ന ഷുഗർ പേഷ്യൻസിനൊക്കെ കുടിക്കാനൊക്കെ നല്ലതാണ്. ഇതിപ്പോൾ ഉപ്പിട്ടെടുത്തോണ്ട് നമുക്കങ്ങനെ കുടിക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്. എന്നിട്ട് ഞാനിത് വെളിച്ചെണ്ണയിലാണ് വറുത്ത് കോരിയെടുക്കുന്നത്. നമുക്ക് നല്ലെണ്ണ തന്നെ വറുത്ത് കോരിയെടുക്കാം. അപ്പം ഞാൻ വെളിച്ചെണ്ണ വറുത്ത് കോരിയിട്ട് നല്ലെണ്ണയ്ക്കകത്താണ് അച്ചാറിടുന്നത്. അപ്പം അധികം അങ്ങ് മൂപ്പിച്ച് ബ്രൗൺ കളറാക്കണ്ട, മീഡിയം ടൈപ്പ് മൂ മൂപ്പിച്ചാൽ മതി. വെളുത്തുള്ളിയാണ് കൂടുതലെടുത്തേക്കുന്നത്. കുറച്ച് ഇഞ്ചി എടുത്തിട്ടുണ്ട്. രണ്ടും കൂടെ ചെറുതായിട്ടൊന്ന് ചതച്ചെടുത്തു. ഇപ്പം ഞാൻ നല്ലെണ്ണയാണ് എടുക്കുന്നത്. പാവയ്ക്കയുടെ ആവശ്യത്തിന് നമ്മൾ നല്ലെണ്ണ എടുക്കുക. എന്നിട്ട് കടുക് പൊട്ടിക്കേണ്ടവർക്ക് കടുക് പൊട്ടിക്കാം. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഉലുവ വറുത്ത് പൊടിച്ച് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് വെളുത്തുള്ളി ആ ഇഞ്ചിയും കൂടെ ചതച്ചത്, മുളക് പൊടി, ഉലുവാപ്പൊടി, കുറച്ച് പിഴിപുളി പിഴിഞ്ഞൊഴിക്കുന്നുണ്ട്. പിന്നെ ഇതെല്ലാം ഒന്ന് വഴറ്റിയതിന് ശേഷം ശർക്കരപ്പൊടിയാണ് ശകലമിട്ടത്. വിനാഗിരിയും കൂടെ ഒഴിച്ച് നല്ലതായിട്ട് തിളച്ചതിന് ശേഷം ഇത് നല്ലതായിട്ട് മിക്സ് ചെയ്യുക. ഉപ്പ് നമ്മളിട്ട് എടുത്തത് കൊണ്ട് പിന്നെ ഇത് നല്ല മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് ഉപ്പ് വേണമെങ്കിൽ നമ്മൾ കുറച്ചുകൂടെ ആഡ് ചെയ്യാവുന്നതാണ്. കായപ്പൊടിയും ആവശ്യത്തിന് ചേർക്കുക. ഉണങ്ങിയ ഭരണിയിൽ സൂക്ഷിക്കുക.